എത്രയോ കാലം കൊണ്ട് നാം ആഗ്രഹിക്കുന്ന ഒന്നാണ് അമേരിക്കക്കെതിരെയുള്ള ഒരു കരുത്തുറ്റ ശബ്ദം.
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
പാർട്ടി പോൾ ബ്യൂറോ ചർച്ച ചെയ്തത് ഇപ്പോ ഇന്ത്യയിലും ലോകത്തും നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ട്രംപ് ട്രംപ് ലോകത്തിന്റെ പ്രസിഡന്റാണ് താനെന്നുള്ള മട്ടിലാണ്, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടില്ല, ലോകത്തിന്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിൽ ഇപ്പോ പല നീക്കങ്ങൾ നടത്തുകയാണ്.
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്, ഇല്ലെങ്കിൽ
അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടില്ല, ലോകത്തിന്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിൽ ഇപ്പോ പല നീക്കങ്ങൾ നടത്തുകയാണ്.
എന്തായാലും ബി ബി സി വരെ ബേബിയുടെ ഈ ഭീഷണി ഏറ്റെടുത്തതോടെ ട്രംപ് ബങ്കറിനുള്ളിൽ അഭയം തേടിയതായിട്ടാണ് ലോകത്തു നിന്നും വാർത്തകൾ വരുന്നത്.
അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ അനാവൃതമാകും എന്നുകൂടി നോക്കിയിട്ടാണ് പാർട്ടി പാർട്ടിയുടെ നിലപാടെടുക്കുക.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
പൊതുവാൾജി ഏറ്റിട്ടാ.
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
സ്വന്തം നാട്ടിൽ നോട്ടയോട് മത്സരിച്ചാൽ പോലും രണ്ടാം സ്ഥാനത്തുള്ള ഒരു പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി അമേരിക്കയോട് കളിക്കാറായോ എന്നൊക്കെ നമ്മൾ ട്രോളുകയും പരിഹസിക്കുകയും ചെയ്തെന്ന് വരും.
സ്വാഭാവികം. എല്ലാവരും പോയിക്കോ ചെല്ലേ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? പോ പോ പോ, കെടാ കെടാ കെടാ.